ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 37-ാമത്തെ ഇംഗ്ലീഷിൻ്റെ PYQ സീരീസാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, select an uncountable noun from the following. എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത നാമരൂപങ്ങളെയാണ് അൺകൗണ്ടബിൾ നൗൺ എന്ന് പറയുന്നത്. ഇവിടെ ഏതാണ്? പോയട്രിയാണ്, പോയട്രി. രണ്ട്, which of the following words are wrongly paired? Wrongly paired ഏതാണ്? ഇതിനകത്ത് നോക്കിക്കേ, ഇതിനകത്ത് ഫെമിനിൻ ജെൻഡർ ഒക്കെ കൊടുത്തിരിക്കുന്നത് അല്ലേ? സുൽത്താൻ്റെ ഫെമിനിൻ ജെൻഡറാണ് ഇവിടെ തെറ്റ്. സുൽത്താൻസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്, സുൽത്താനയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ answer. Thieves broke into her house. Here the phrase broke into means, broke into എന്ന് പറഞ്ഞാൽ എന്ത്? Enter by force. നാല്, Panorama has the meaning. Panorama എന്ന് പറഞ്ഞ മീനിങ് എന്താണ്? വൈഡ് സൈറ്റ് വിത്തൗട്ട് ഇന്ററപ്ഷൻ, വിശാല കാഴ്ച. അഞ്ച്, an article is wrongly used here, find out the word. ഏതാണ്? എ ഫർണിച്ചർ എന്നുള്ളതാണ് ഇവിടെ തെറ്റായിട്ടുള്ളത് കേട്ടോ. അതായത് ഫർണിച്ചർ ഒരു അൺകൗണ്ടബിൾ നൗൺ ആയതിനാൽ പീസ് ഓഫ് ഫർണിച്ചർ എന്നാണ് പറയുന്നത്. പീസ് ഓഫ് ഫർണിച്ചർ എന്നുള്ളതായിരിക്കും കറക്റ്റ് കേട്ടോ. His actions are എന്താണ്? ഡിസ്ട്രക്റ്റീവ്. അവൻ്റെ പ്രവർത്തികൾ നാശം വിതയ്ക്കുന്നവയാണ്. ഏഴ്, he is jealous dash his friend's success. എന്ത് വരുന്നു? ജലസ് ഓഫ്. ജലസിൻ്റെ കൂടെ ഓഫ് ആണ് വരുന്നത്. Jealous of. He is jealous of his friend's success. എട്ട്, they went to a film dash. ഏത് വരുന്നു? Didn't they. Didn't they ആണ് അവിടുത്തെ ക്വസ്റ്റ്യൻ ടാഗ്. ഓക്കെ, ഇനിയും when I reached the station the train dash. The train had left. The train had left. Antonym of accept. അക്സെപ്റ്റിൻ്റെ അതായത് ആന്റോണിം എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റാണ് വരേണ്ടത്. അപ്പോൾ ഏതാണ്? റെഫ്യൂസ് ആണ്, refuse. Synonym of cautious. Cautious എന്ന് പറഞ്ഞാൽ നമ്മൾ സിനോണിം എന്ന് പറഞ്ഞാൽ അർത്ഥമാണ് വരേണ്ടത്. അപ്പോൾ അവിടെ ഏതാ വരുന്നത്? ഏത് വരുന്നു? കെയർഫുൾ എന്നുള്ളതാണ് വരേണ്ടത്, Careful. Plural of knife, knives എന്നുള്ളതാണ്. ഇതിലേത് സ്പെല്ലിങ് വരുന്നത്? ഓപ്ഷൻ എ ആണ്, KNIVES. അടുത്തത്, which is the dash city of India. ഏത് വരുന്നു? ബിഗ്ഗസ്റ്റ്. The വന്നിരിക്കുന്നതിന് സൂപ്പർലേറ്റീവ് ആണ് വരേണ്ടത്. അപ്പം which is the biggest city of India. 14, John and his brother dash hard. അപ്പോൾ ഏത് വരുന്നു? Work hard. Subject രണ്ട് പേരായതിനാൽ പ്ലൂറൽ വെർബാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ work hard. All the milk dash sour. അപ്പോൾ ഏത് വരുന്നു? വാസ്.
All plus uncountable noun plus singular വെർബാണ്. 16, Add prefix to get the opposite meaning of the word able. ഏബിളിന്റെ opposite വരുന്ന ഏതാ? അൺഏബിൾ. അൺഏബിൾ പ്രിഫിക്സ് ചേർത്ത് ഏതാ? അൺഏബിൾ കേട്ടോ. 17, the word martial means. Martial means എന്ന് ഏതാ വരുന്നത്? ഓപ്ഷൻ ബി ആണ് വരുന്നത്, relating to war. Relating to war. Plural of man servant, അതിന്റെ പ്ലൂറൽ മെൻ സെർവൻസ് എന്നുള്ളത് വരണം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഇവിടെ MAN ആണ് വരുന്നേക്കുന്നത്. ഇവിടെ ആൻസർ MEN ആണ്. മാൻ സെർവൻറ്റിന്റെ മെൻ സെർവൻസ് എന്ന് വരും കേട്ടോ. 19, Mister Manoj dash the work in November last year. അപ്പോൾ ഇത് വരുന്നു started. Mister Manoj started the work in November last year. 20, find the exact word which mean that happens now and then. അപ്പോൾ അതിനുള്ള എന്താ വല്ലപ്പോഴും, ഒക്കേഷണൽ, ഒക്കേഷണൽ ആണ് കേട്ടോ നമ്മുടെ വരുന്നത്. ഹാപ്പൻ now and then എന്നുള്ള ഒക്കേഷണൽ. അപ്പോൾ അങ്ങനെ 20 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തതോടെ നമ്മൾ മുപ്പത്തി എത്രാമത്തെ ആയി? 37-ാമത്തെ ചോദ്യ പേപ്പർ ഇപ്പോൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക, വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.